നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്ന ജ്യോതിഷ യോഗങ്ങൾ എന്ന വിഷയം. ഇവിടെ ജ്യോതിഷ യോഗങ്ങൾ ദ്വിഗ്രഹയോഗം നാം ചർച്ച ചെയ്തു. ത്രിഗ്രഹയോഗം ആദിത്യനുമായി ബന്ധപ്പെടുന്ന ഗ്രഹങ്ങളുടെ അവസാനത്തെ യോഗമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ ത്രിഗ്രഹ യോഗത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ സൂര്യനും ശുക്രനും ശനിയുമാകുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ഒരു യോഗത്തിൽ തൗര്യത്രികം, സംഗീതം, സംഗീതോപകരണങ്ങൾ, നൃത്തം, ഡാൻസ്, ഇതുമായി ബന്ധപ്പെടുന്ന ഗ്രഹമായ ശുക്രൻ സൂര്യനോടും ശനിയോടും കൂടി യോഗം ചെയ്യുമ്പോൾ തന്റെ ആ ക്വാളിറ്റി, നൈസർഗികമായ തന്റെ കലാരംഗത്തുള്ള കഴിവ്, ഇതൊക്കെ നഷ്ടപ്പെട്ട് ദുർബലമായി നിൽക്കുന്ന ദയനീയമായ ഒരു ചിത്രമാണ് ഈ ത്രിഗ്രഹയോഗം നമുക്ക് പ്രദാനം ചെയ്യപ്പെടുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. കലാരംഗത്ത് ശോഭിക്കുക ശുക്രന്റെ ധർമ്മമാണ്. എല്ലാ കലകളിലും നിപുണനാണ് ശുക്രൻ. അത് ഞാൻ പറഞ്ഞു, സംഗീതാദി വിഷയമായാലും അപ്രകാരം നടനം, സംഗീത ഉപകരണങ്ങൾ, അതിനാണ് ജ്യോതിഷത്തിൽ തൗര്യത്രികമെന്ന് പറയുന്നത്. ഇതിന്റെ കാരകനായ ഗ്രഹം ദുർബലമാകുന്ന ദയനീയമായൊരവസ്ഥ നിങ്ങൾ ശ്രദ്ധിക്കൂ. ശത്രുഭയാത് സ്വദ്യോഗോ മാനകലാകാവ്യവർജിതോ മനുജഃ കുൽസിതചരിത കുഷ്ഠി സുതാർക്കി രവി സംയുതൈഹി ഭവതി. ഇവിടെ സിതനെന്നാൽ ശുക്രൻ, അർക്കി എന്നാൽ അർക്കസ്യ പുത്രഃ അർക്കി ശനി, പിന്നീട് രവി എന്നാൽ സൂര്യൻ. ഈ ത്രിഗ്രഹയോഗത്തിന്റെ ഫലം ഇപ്രകാരം പറയപ്പെടുന്നു. അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ശത്രുഭയാത് സ്വദ്വേഗി, ശത്രുക്കളുടെ ഭയത്താൽ അദ്ദേഹം അങ്ങേയറ്റം പീഡിതനായി ഭവിക്കുന്നു, ഉദ്വേഗത്തോടു കൂടെ ഇരിക്കുന്നു. ശത്രുഭയം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടാകും. അതിന്റെ ഒരു ടെൻഷൻ, ഉദ്വേഗം എപ്പോഴും അദ്ദേഹത്തിന് ഉണ്ടാകും. അത് അദ്ദേഹത്തിനെ മാനസികമായും ശാരീരികമായും പ്രതിസന്ധിയിലാക്കുമെന്ന് ചുരുക്കം. അദ്ദേഹം മാന കലാകാവ്യവർജിത, അദ്ദേഹം മാനഹീനനായി ഭവിക്കുന്നു. അദ്ദേഹത്തിന് അഭിമാനമില്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. അദ്ദേഹം കലയെയും കാവ്യങ്ങളെയും അദ്ദേഹം എന്ത് ചെയ്യുന്നു? വർജിക്കുന്നു. അതുമായി യാതൊരു ബന്ധമില്ലാത്ത അവസ്ഥ വരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം. അതിശക്തനായ ശുക്രനാണ് ഈ ഒരു യോഗം സംഭവിക്കുന്നത്. സംസർഗജ ദോഷഗുണ ഭവന്തി എന്ന് നാം എപ്പോഴും പറയാറുണ്ട്, ചിന്തിക്കാറുണ്ട്. സംസർഗമാണ് ഒരു വ്യക്തിയുടെ ഗുണത്തെയും ദോഷത്തെയും ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നാം പറയാറുള്ളത്, ആല ചാരിയാൽ ചാണകം മണക്കും, ചന്ദനമരം ചാരിയാൽ ചന്ദനം മണക്കുമെന്ന്. സുഗന്ധങ്ങളായ വസ്തുക്കളോട് കൂടെ വന്നാൽ നമുക്കും ആ സുഗന്ധപൂരിതമാകും ആ അന്തരീക്ഷം. മോശപ്പെട്ട അന്തരീക്ഷം, പശുക്കളുടെ വിസർജ്യമുള്ള ആലയിൽ പോയാൽ അവിടെ ചാണകത്തിന്റെ മണമാണ് വരിക. അങ്ങനെയാണ് ദുഷ്ടന്മാരുടെയും സജ്ജനങ്ങളുടെയും കൂടെ ചേർന്നാലുള്ള ഗുണത്തെ ആചാര്യൻ വിവരിച്ചിട്ടുള്ളത്. ഇവിടെ ശുക്രൻ ഇപ്രകാരം സൂര്യ ശനികളോടുകൂടെ യോഗം ചെയ്യുമ്പോൾ നൈസർഗികമായ ശുക്രന്റെ ക്വാളിറ്റി, സ്വഭാവ ഗുണങ്ങൾ നഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിൻ്റെ അഭിമാനം നശിക്കുന്നു. അദ്ദേഹത്തിന് കലാകാവ്യ രംഗങ്ങളിൽ ഉള്ള വാസന ഇല്ലാതാകുന്നു. അതിലുള്ള പാടവത്തെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നു എന്ന് ചുരുക്കം. പിന്നെയോ കുൽസിത ചരിത കുഷ്ഠി. അദ്ദേഹത്തിൻ്റെ ചരിത്രം കുൽസിതമായ ചരിത്രമാണ്. നല്ല ചരിത്രമുണ്ടാകില്ല. പേരുദോഷമുണ്ടാക്കുന്ന ചരിത്രങ്ങളായിരിക്കും ആ വ്യക്തിക്ക് എപ്പോഴും ഉണ്ടാവുക. നല്ല സച്ചരിത്രമല്ല, കുചരിത്രം. അതിനാണ് കുൽസിതമായ ചരിത്രം എന്ന് പറയുന്നത്. കുഷ്ഠി എന്നാൽ കുഷ്ഠരോഗം, ത്വക്ക് സംബന്ധിച്ച വലിയ മോശപ്പെട്ട രോഗങ്ങൾ ആ വ്യക്തിക്ക് സംഭവിച്ചു കൊണ്ടിരിക്കും. ഇതാണ് ഈ ത്രിഗ്രഹ യോഗം. നല്ലൊരു യോഗമല്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ജാതകത്തിൽ ഇപ്രകാരം ഒരു യോഗമുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ പലതും നിർദ്ദേശിക്കാനുണ്ട്. ജ്യോത്സ്യരെ കണ്ട് എന്താണ് ദോഷമെന്ന് അറിഞ്ഞ് കാര്യങ്ങൾ നീക്കിയാൽ വളരെയധികം മാറ്റങ്ങൾ കൈവരുന്നതാണ്. ശ്രദ്ധിക്കുക. നമസ്തേ.